നമസ്കാരം. പ്രധാന വാർത്തകൾ.
മലപ്പുറത്ത് മുസ്ലിം ലീഗിൽ കൂട്ടരാജി. രാജിവെച്ചത് 50-ലധികം പ്രവർത്തകർ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് AR Nagar പഞ്ചായത്തിലെ 22-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയിലെ കൂട്ടരാജി. വാർഡ് കമ്മിറ്റി നൽകിയ പേര് വെട്ടിമാറ്റി മറ്റൊരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കിയെന്നാരോപിച്ചാണ് പ്രവർത്തകരുടെ കൂട്ടരാജി. 22-ാം ward Muslim League committee general secretary Chalil Siddique Bava, MSF മണ്ഡലം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് നജീബ് ഉൾപ്പെടെ 50-ലധികം പേരാണ് രാജിവെച്ചത്. തങ്ങൾ ചർച്ച ചെയ്ത തീരുമാനിച്ച വ്യക്തിയുടെ പേര് മറച്ചുവെച്ച് മറ്റൊരു വ്യക്തിയെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചുവെന്നാണ് ആക്ഷേപം. തിരുവനന്തപുരം കല്ലമ്പലത്ത് യുവതി പിടിയിൽ. വർക്കല തച്ചോട് സ്വദേശിനിയായ സന്ധ്യയാണ് 3.5 കിലോയിലധികം കഞ്ചാവുമായി പിടിയിലായത്. ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന കല്ലമ്പലം തോട്ടയ്ക്കാടുള്ള വീട്ടിൽ നിന്നാണ് ഡാൻസാഫ് സംഘം കഞ്ചാവ് പിടികൂടിയത്. നിരവധി കേസുകളിൽ പ്രതിയാണ് സന്ധ്യ. KSRTC Swift bus കയറിയിറങ്ങി ഇരുചക്രവാഹന യാത്രക്കാരിയായ വിദ്യാർത്ഥിനിയുടെ കൈയറ്റു. വെഞ്ഞാറമൂടാണ് അപകടം. നഗരഗുരു സ്വദേശി ഫാത്തിമയുടെ കൈയാണ് അറ്റുപോയത്. വെഞ്ഞാറമൂട് പുത്തൻപാലം മാർക്കറ്റ് ജംഗ്ഷന് സമീപം വൈകിട്ട് 5:30-ഓടെയാണ് അപകടം. ഫാത്തിമയും കുറ്റുമൂട് സ്വദേശിയായ സഹപാഠി ഷബാനയും പഠനം കഴിഞ്ഞ് ഇരുചക്രവാഹനത്തിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഇതേ ദിശയിൽ നിന്ന് പിന്നിലൂടെ എത്തിയ സ്വിഫ്റ്റ് ബസ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇരുചക്രവാഹനത്തിൽ തട്ടുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ മറിഞ്ഞ വാഹനത്തിന് പിന്നിൽ നിന്ന് ഫാത്തിമ തെറിച്ചു വീഴുകയും കൈയിലൂടെ ബസ് കയറി ഇറങ്ങുകയുമായിരുന്നു. ഉടൻ തന്നെ ഇരുവരെയും നാട്ടുകാർ ചേർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫാത്തിമയുടെ കൈ തുന്നിച്ചേർക്കുന്നതുമായി സ്വകാര്യ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. ഷബാനയും ഫാത്തിമയും വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ സ്ഥാപനത്തിലെ MLT വിദ്യാർത്ഥിനികളാണ്. വി മുരളീധരന്റെ ബന്ധുവായ BJP ജില്ലാ കമ്മിറ്റി അംഗം പാർട്ടി വിട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ BJPയുടെ ശക്തി കേന്ദ്രമായി മാറിയ പത്തനംതിട്ട പന്തളത്ത് പാർട്ടിക്ക് കനത്ത തിരിച്ചടി. പന്തളത്ത് നിന്നുള്ള BJPയുടെ പ്രമുഖ നേതാവും ജില്ലാ കമ്മിറ്റി അംഗവുമായ കൊട്ടിയത്ത് ഹരികുമാർ പാർട്ടി വിട്ടു. BJP മുൻ സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായ വി മുരളീധരന്റെ അടുത്ത ബന്ധുവാണ് BJP വിട്ട ഹരികുമാർ. ഇനി CPMന്റെ ഭാഗമായി പ്രവർത്തിക്കുമെന്ന് ഹരികുമാർ വ്യക്തമാക്കി. വിമാനം റദ്ദാക്കിയതിനെ തുടർന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കുടുങ്ങിയ യാത്രക്കാർ. വൈകിട്ട് 6:30-ക്ക് പുറപ്പെടേണ്ടിയിരുന്ന ജിദ്ദ വിമാനമാണ് റദ്ദാക്കിയത്. ഇതോടെ 200-ഓളം ഉംറ തീർത്ഥാടകരാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. എത്യോപ്യയിലെ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള 2 സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ജിദ്ദയിലേക്കുള്ള ആകാശ് എയർ, ദുബായിലേക്കുള്ള ഇൻഡിഗോ സർവീസുകളാണ് റദ്ദാക്കിയത്. ചൊവ്വാഴ്ച പകരം സർവീസ് ഏർപ്പെടുത്തുമെന്ന് ഇൻഡിഗോ അറിയിച്ചു. ആകാശ് എയർ സർവീസ് എങ്ങനെ പുനഃക്രമീകരിക്കുമെന്ന് അറിയിച്ചിട്ടില്ല.